കഴിഞ്ഞ കുറെ കാലമായി എന്റെ പ്രസൻസ് ഒരുപാട് ആഗ്രഹിച്ച ആളല്ലേ? എന്നാ ഇനി മുതൽ ഞാൻ കൺമുന്നിൽ തന്നെ ഉണ്ടാവും, എപ്പോഴും ഏത് നേരവും.
എന്നുവെച്ചാ
ഞാൻ ഇവിടെ കയറി അങ്ങ് താമസം തുടങ്ങാൻ പോവാണെന്നേ. ആലീസേച്ചി ഈ വിഷയത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലേ?
പറഞ്ഞിരുന്നു.
എന്നിട്ട് അച്ചായൻ അതിനെ അനുകൂലിച്ചോ അതോ?
അല്ല, ഞാൻ
ശക്തമായി എതിർത്തു. എന്നിട്ടും ആലീസേച്ചി വഴങ്ങിയില്ല. എന്നാ ഇനി അങ്ങോട്ട് ഞാൻ ഇവിടെ താമസിക്കേണ്ടത് അച്ചായന്റെ ആവശ്യമായിരിക്കും. ആലീസേച്ചി എന്ത് പറഞ്ഞാലും അച്ചായൻ അതിലെല്ലാം കണ്ണുമടച്ച് സപ്പോർട്ട് ചെയ്യും. എന്താ അങ്ങനല്ലേ?
എന്റെ പൊന്നാരിയെ വളരെ മനസമാധാനത്തോടെ കഴിയുക ഞാനും ആലീസും. അതിന്റെ ഇടയിലേക്ക് കയറി വന്ന് കുളം കലക്കരുത്. ആണിനെയും പെണ്ണിനെയും തമ്മിൽ തല്ലിക്കാൻ നിനക്ക് അസാമാന്യ കഴിവാണെന്ന് എനിക്കറിയാം.
എന്നാ ആ കഴിവ് എന്റെ ആലീസേച്ചിയുടെ കാര്യത്തിൽ ഞാൻ പുറത്തെടുക്കില്ല. എന്നാ ആലീസേച്ചിയെ മറന്നുകൊണ്ട് കണ്ണീ കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ പുറകെ പോയാ ചിലപ്പോ ഈ പറഞ്ഞതൊക്കെ സംഭവിച്ചെന്നിരിക്കും. ഒരു ജന്മത്തിൽ ഒരു ഭാര്യ മതി, അതാ അന്തസ്.
ഞാൻ പറയുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത്. നിനക്ക് താമസിക്കാൻ ഞാനൊരു വാടക വീട് ശരിയാക്കി തരാം. മാസാമാസം വാടകയും ഞാൻ കൊടുത്തോളാം. ദയവ് ചെയ്ത് അവിടെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളെ വെറുതെ വിടണം. ഇതുകൊണ്ടൊന്നും തൃപ്തി വരുന്നില്ലെങ്കിൽ മാസാമാസം ജീവിക്കാനുള്ള പണവും ഞാനവിടെ എത്തിച്ചേക്കാം.
ആഹാ, മേലനങ്ങാതെ എന്തുമാത്രം പണമാ എനിക്ക് കിട്ടാൻ പോകുന്നത്. സ്വന്തം ജീവിതം സേഫാക്കാൻ ഇത്രയൊക്കെ റിസ്ക് എടുക്കണോ അച്ചായ?
എന്റെ റിസ്കിനെ കുറിച്ചൊന്നും ആരും ചിന്തിക്കണ്ട. ഞങ്ങളുടെ ലൈഫിലേക്ക് ഒരു ചുഴലിയായി കടന്നു വരാതിരുന്നാൽ മാത്രം മതി.
എന്ത് ചെയ്യാനാ അച്ചായ, തൽക്കാലം ഈ ഡിമാൻഡുകളൊന്നും അംഗീകരിക്കാൻ എനിക്കാവില്ല. കാരണം എനിക്ക് നല്ല ഒന്നാന്തരം ഒരു ജോലി കിട്ടി പീറ്റർ സാറിന്റെ കമ്പനിയില്, അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട്. അതുകൊണ്ട് തൽക്കാലം ജീവിക്കാൻ ആരും ഭിക്ഷ നൽകേണ്ട കാര്യമില്ല. പീറ്റർ സാറിന്റെ കമ്പനിയും അച്ചായന്റെ വീടും അടുത്തല്ലേ, ഏറിയ ഒന്നൊന്നര കിലോമീറ്റർ ദൂരം. വേണമെങ്കിൽ നടന്നും പോവാം. അപ്പോ ഇവിടെ താമസിക്കുന്നതിൽ തെറ്റില്ല. ആലീസേച്ചി സമ്മർദ്ദം ചെലുത്തുമ്പോ പ്രത്യേകിച്ചും.
എന്നെ കുഴിയിലോട്ടെടുത്ത് നീ അടങ്ങത്തുള്ളൂ അല്ലേ?
പഴയതൊക്കെ മറന്ന് നല്ല കുട്ടിയായിട്ട് ജീവിച്ചാ ഒരു കുഴപ്പം വരില്ലെന്നേ.
ആഹാ, രണ്ടാളും തമ്മിൽ എന്താ ഇത്ര സംസാരിക്കാൻ?
ആലീസേച്ചിയുടെ വാക്കുകള് ജെയിംസ് അച്ചായനും ദൈവവാക്യാ.
ആ,
എന്നോട് ഇവിടെ താമസിച്ചോളാൻ ജെയിംസ് അച്ചായൻ പറഞ്ഞെന്നേ.
ആണോ അച്ചായ?
അതെ അതെ അതെ.
എന്റെ അച്ചായനെ എനിക്ക് അറിയാമടി കാന്താരി. എന്തൊക്കെ പറഞ്ഞാലും അവസാനം അച്ചായനെ എന്റെ മനസ്സറിഞ്ഞ് പ്രവർത്തിക്കും.
ആ, സത്യം പറഞ്ഞ ഇങ്ങനൊരു ഭർത്താവ് ആലീസേച്ചിയുടെ ഭാഗ്യ, ഏത് സ്ത്രീയുടെയും ഭാഗ്യം.
ദേ, വെറുതെ കണ്ണുവയ്ക്കല്ലേ കണ്ണുവയ്ക്കല്ലേ.
ഒരു പഞ്ചപാവ.
അതെ അതെ.
ആ, നീ ഇവിടെ നിൽക്കാണോ? വാ.
ആ.
എന്റെ ഡ്യൂട്ടി കഴിഞ്ഞു. അമ്മയ്ക്ക് മോളെ കിട്ടി. പിന്നെന്തിനാ വീണ്ടും ഒരു വിസിറ്റ്?
ആഗ്രഹിച്ച് നേടിക്കഴിയുമ്പോ എന്റെ നേട്ടത്തിൽ പങ്കാളിയായവരെ ഞാൻ മറക്കാറില്ല, നന്ദികേട് കാട്ടാറുമില്ല.
ഓ, അപ്പൊ നന്ദി പ്രകടനമായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ, ടീച്ചർ ഡോക്ടർ ശ്യാമോഹന്റെ കണ്ണു മൂടിക്കെട്ടിയില്ലായിരുന്നെങ്കിൽ എനിക്കെന്റെ മോളെ കിട്ടുമായിരുന്നില്ല. ഇന്നെന്റെ ശിരസ് ഇത്രയും നിവർന്നു നിൽക്കില്ലായിരുന്നു.
പക്ഷേ ഗായത്രിയുടെ ശിരസ് ഉയർന്നു നിൽക്കുമ്പോ ശരീരം മുഴുവൻ തളർച്ച ബാധിച്ച ഒരാൾ മോളെ മോളെ എന്ന് വിളിച്ച് നന്നായി കരയുന്നുണ്ടാവും. ചതിച്ചവരെ മനസ്സ് നൊന്ത് ശപിക്കുന്നുണ്ടാവും.
ആണും പെണ്ണും കെട്ടവന്റെ ശാപം ദൈവം കേൾക്കില്ല ടീച്ചറെ. അയാൾക്ക് മകളെ നഷ്ടപ്പെട്ടു പോയെങ്കിൽ അതെന്റെയോ ടീച്ചറിന്റെയോ മിടുക്കായി ഞാൻ കാണുന്നില്ല. മറിച്ച് മന്ദബുദ്ധിയായ ഒരാളുടെ ബുദ്ധിയില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയ പിഴവാണീ നഷ്ടം.
ഗായത്രിക്ക് ഒരുപാട് എക്സ്പ്ലനേഷൻസ് ഉണ്ടാവും സ്വന്തം കാര്യം ന്യായീകരിക്കാൻ. പക്ഷേ ഒരമ്മയായി എനിക്കറിയാം ആ കുടുംബത്തിന്റെ വേദന. പ്രസവിച്ചു കഴിഞ്ഞപ്പോ ചോരക്കുഞ്ഞിനെ അച്ഛന്റെ കൈകളിൽ ഏൽപ്പിച്ചു എന്നല്ലാതെ ഗായത്രി ഒരിക്കലും അമ്മുവിനെ സ്നേഹിച്ചിട്ടില്ലല്ലോ. സ്നേഹിച്ചവർക്കേ വേർപാടിന്റെ വേദന തൊട്ടറിയാൻ സാധിക്കൂ.
കഴിഞ്ഞ കുറെ നാളായി ഞാൻ കേൾക്കുക ടീച്ചറിന്റെ ഈ കുമ്പസാരം, കുറ്റബോധം ഉള്ളിൽ വച്ചുള്ള പഴിപറച്ചിൽ. ഇതെനിക്ക് ശരിക്കും ബോറായി തുടങ്ങിയിട്ടുണ്ട്.
ഗായത്രിക്കറിയില്ല എന്റെ വേദന. എപ്പോഴാ ശ്യാമോഹൻ ഇവിടേക്ക് കയറി വരിക എന്ന് പറയാൻ പറ്റില്ല. അയാൾ വന്നു കഴിഞ്ഞാൽ എന്നെ പ്രതിസ്ഥാനത്ത് നിർത്തി സംസാരിച്ചാ ഞാൻ അയാളോട് എന്ത് മറുപടി പറയും?
ടീച്ചറൊന്നും പറയണ്ടെന്നേ, അയാള് ചോദ്യം ചോദിച്ചിട്ട് വെറുതെ അങ്ങ് പൊയ്ക്കോളൂ. ഇപ്പൊ കക്ഷി ഹോസ്പിറ്റലാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഇനി സ്ഥിരമായി ഹോസ്പിറ്റൽ വാസം തന്നെയാവും. മെന്റൽ ഹോസ്പിറ്റലിലേ ബുദ്ധിക്ക് സാരമായ തകരാർ സംഭവിച്ചു കഴിഞ്ഞാ പഴയതൊന്നും ഓർക്കില്ല. സോ അയാള് ടീച്ചറെ തേടി വരികേയില്ല.
ഗായത്രി എഴുന്നേൽക്ക്.
ടീച്ചർ.
യെസ്, നീ നിന്റെ പാട് നോക്കിപ്പോ. കൂടുതൽ സംസാരിച്ചാ എന്റെ ശബ്ദം കടുത്തുപോകും. പിന്നെ ആജ്ഞയായിരിക്കും ഉണ്ടാവുക.
ഉം ശരി, എന്നാലും എന്റെ സ്നേഹം ഞാൻ മറച്ചു വെക്കുന്നില്ല. എനിക്ക് വേണ്ടി റിസ്ക് എടുത്തതിന് നന്ദി, ഒരായിരം നന്ദി.
മാഷ് ഉറങ്ങിയില്ലേ?
ഇല്ല, ഉറക്കം വരുന്നില്ല.
എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. നമ്മുടെ മോള് നമ്മളെ ഒന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ. ഇത്ര പെട്ടെന്ന് അവള് നമ്മളെയൊക്കെ അങ്ങ് മറന്നോ?
ഏയ്, അങ്ങനെ നമ്മളെ മറക്കാൻ നമ്മുടെ മോക്ക് കഴിയുമോ ടീച്ചറെ?
പിന്നെന്താ അവള് വിളിക്കാത്തത് മാഷേ?
ആ, ഗായത്രി സമ്മതിച്ചിട്ടുണ്ടാവില്ല.
അവളുടെ ശബ്ദം കേൾക്കാൻ കൊതിയാവുക. അവിടെ വരെ ഒന്ന് പോകാൻ അനുമതി ചോദിച്ച മാഷൊട്ട് സമ്മതിക്കുകയില്ല.
എൻ്റെ അറിവോടെ ഞാൻ പോകാൻ സമ്മതിക്കില്ല. പിന്നെ പോകുന്നതും പോകാതിരിക്കുന്നതും ഒക്കെ തൻ്റെ ഇഷ്ടം.
ഛേ, ആരായി രാത്രിയില്? Hello hello hello.
അല്ല, ഊർമിളെന്താ ഈ നേരത്ത്?
ഡോറ് തുറക്കുന്ന ശബ്ദം കേട്ടു. ശ്യാമേട്ടന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ അറിയാവുന്നതുകൊണ്ട് ഭയം തോന്നി.
ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമെന്നല്ലേ? വലിയൊരു വേർപാട് സംഭവിച്ചു. അതിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ അച്ഛനും അമ്മയും. ഉടനെ മറ്റൊന്നും കൂടി ഞാൻ അടിച്ചേൽപ്പിക്കില്ല ഊർമിളെ. അതിനെനിക്ക് കഴിയില്ല. അഗ്നി വിഴുങ്ങേണ്ടി വന്നാലും വേദന സ്വയം കടിച്ചമർത്താൻ ശ്രമിക്കും. മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ, അതാ സ്വഭാവം.
എന്നിട്ടും ശ്യാമേട്ടന്റെ നല്ല മനസ്സിനുള്ള പ്രതിഫലമല്ലല്ലോ തിരികെ കിട്ടുന്നത്.
അതെൻ്റെ വിധി. അല്ലെങ്കിൽ തലയിലെഴുത്തിൽ ഇനിയും ഉണ്ടാവും എന്തൊക്കെയോ വേദനകൾ. മറക്കാൻ ശ്രമിച്ചാലും മാഞ്ഞു പോവാത്ത ചിത്രങ്ങൾ. വയസ്സ് പത്ത് മുപ്പത്തഞ്ചായി. സന്തോഷിച്ചത് അച്ഛൻ്റെയും അമ്മയുടെയും മകനായി ജീവിച്ചപ്പോൾ മാത്രം. ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോൾ, കുടുംബനാഥനായപ്പോൾ, ഭർത്താവും അച്ഛനുമായപ്പോൾ കിട്ടിയത് മുഴുവൻ കണ്ണീര്. അതിപ്പോൾ തോരാ കണ്ണീരായി.
ശ്യാമേട്ടൻ ആരെയാ ഇപ്പൊ വിളിച്ചത്? അമ്മുമോളെയാണോ?
കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഉറങ്ങാനുള്ള മെഡിസിൻ കഴിച്ചിട്ടും കണ്ണിന് ക്ഷീണം അനുഭവപ്പെടുന്നില്ല. അമ്മ അടുത്തുണ്ടെന്നൊരേ തോന്നല്.
അവളുടെ ശബ്ദം കേൾക്കാൻ കലശലായ ആഗ്രഹം തോന്നി. അതാ ഞാൻ ഫോണിൽ. പക്ഷെ എന്ത് ചെയ്യാം, അറ്റൻഡ് ചെയ്തത് ഗായത്രിയാ. ഇനിയിപ്പോ കിടന്നാലും രക്ഷയില്ല. ഇവിടെ ഇരുന്ന് നേരം വെളുപ്പിക്കാം. ഇടയ്ക്ക് കണ്ണടയ്ക്കാൻ കഴിഞ്ഞാൽ അത്രയായി. അല്ല, ഊർമിള പോയി കിടന്നോളൂ. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഒരു മിനിമം എട്ട് മണിക്കൂറെങ്കിലും ഉറങ്ങണം.
എനിക്ക് അഭയം തന്നവർ ഉറങ്ങാതിരിക്കുമ്പോ ഞാൻ എങ്ങനെ ശ്യാമേട്ട ഉറങ്ങുക? സത്യം പറഞ്ഞ ഒക്കെ കണ്ടിട്ട് എനിക്ക് മരിക്കാൻ തന്നെ തോന്നുക. ആ, ഞാൻ ശ്യാമേട്ടനോട് ഒരു കാര്യം സൂചിപ്പിക്കണമെന്ന് വിചാരിച്ചു. കുറച്ചു ദിവസം മുമ്പ് അമ്മമ്മോളുടെ പക്കൽ ഒരു മൊബൈൽ ഫോൺ കണ്ടിരുന്നു. ചോദിച്ചപ്പോ കളിപ്പാട്ടമാണെന്നാ പറഞ്ഞത്. പക്ഷേ എനിക്കിപ്പോ ആകെ ഒരു സംശയം, അത് കളിപ്പാട്ടം തന്നെയായിരുന്നോ എന്ന്.